അമ്മ ഇതാരോടെ രഹസ്യം പറയുന്ന പോലെ സംസാരിക്കുന്ന?
ആ ശരി, എനിക്ക് മനസ്സിലായി. പക്ഷേ എന്തെങ്കിലും ചെയ്തേ പറ്റൂ. ആ, പിന്നെ വിളിക്കാം.
അമ്മ ആരോടാ സംസാരിച്ചേ?
ആ, ഓഫീസിൽ നിന്ന് കോള് വന്നതാ. എന്താ?
അല്ല, ശബ്ദം താഴ്ത്തി എന്തോ രഹസ്യം പറയുന്ന പോലെ തോന്നി, അതാ ചോദിച്ചേ.
മറ്റുള്ളവരുടെ ഫോൺ സംഭാഷണം ശ്രദ്ധിക്കുന്നത് മാനേഴ്സിന് ചേർന്നതല്ല.
മാനേഴ്സ് എന്താന്നൊക്കെ എനിക്ക് നല്ലോണം അറിയാമേ.
നിനക്കൊന്നും അറിയില്ല. ആകെ അറിയാവുന്നത് എന്നെ ആക്ഷേപിക്കാൻ മാത്രോ. അമ്മയെ എതിർക്കുന്നതിന് എവിടെയെങ്കിലും ഒരു മത്സരം വച്ചാ ഒന്നാം റാങ്ക് നിനക്കായിരിക്കും.
ഒന്നാം റാങ്ക് കിട്ടുന്ന വിധത്തില് ഞാൻ അമ്മയെ എതിർക്കണമെങ്കില് അമ്മ എങ്ങനെയുള്ള ആളായിരിക്കും?
കൊള്ളാം, മിടുക്കി, സമ്മതിച്ചു. സ്വന്തം അമ്മയോട് ഇത്രയും മഹത്തായ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ മാത്രം എന്റെ മകള് വളർന്നല്ലോ.
അമ്മ എന്തിനാ വെറുതെ വിഷയം മാറ്റുന്നേ? ഞാൻ വന്നപ്പോ അമ്മ ഒളിച്ചു നിന്ന പോലെ അടക്കിയ ശബ്ദത്തിൽ ആരോടോ സംസാരിക്കുന്നു. അത് കാണുമ്പോ സ്വാഭാവികമായി ആർക്കും സംശയം വരും. ദേവിക പോയതിന്റെ വിഷമമൊന്നും അമ്മയിൽ കാണുന്നില്ല. ആകെ ഒരു ദുരൂഹതയാ എനിക്ക് തോന്നുന്നത്. അമ്മ പറഞ്ഞ പോലെ ഓഫീസിൽ നിന്നുള്ള കോളല്ല, ഉറപ്പാ.
പിന്നെ എവിടുത്തെ കോളാ?
ചിലപ്പോ ഇവിടുത്തെ കാര്യങ്ങൾ ജാനകി എന്നെ വിളിച്ചറിയിക്കുന്നതായിരിക്കും, അല്ലേ?
ഒരു കാര്യം ചെയ്, നീ പോയി തിളച്ച നെയ്യ് എടുത്തോണ്ട് വാ. ഞാനതിൽ കൈ മുക്കി സത്യം ചെയ്യാം. എന്താ?
അമ്മയുടെ കൈ പൊള്ളുന്ന കാണാൻ എനിക്ക് താല്പര്യമില്ല. എന്നാ ഞാൻ പറഞ്ഞതിൽ തെറ്റുണ്ടെങ്കില് ദേ രജനി ഓഫീസിൽ നിന്ന് വിളിക്കുന്നതാന്ന് പറഞ്ഞു ആ ഫോണൊന്ന് കാണിച്ചെന്നാ പോരെ? കോള് വന്നതെങ്കി വന്ന നമ്പർ കാണിക്ക്, അപ്പൊ സംശയം മാറുമല്ലോ.
ഞാൻ ആരാണെന്ന് കരുതിയടി നീ അങ്ങ് സംസാരിച്ച് സംസാരിച്ച് കയറി പോവാണല്ലോ. അവളെന്നെ ചോദ്യം ചെയ്യുന്നു. നീ ആരാ, പോലീസോ? ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ കഴിഞ്ഞേ എനിക്ക് ആരും ഉള്ളൂന്ന്. മരുമകളോടല്ല, മകളോടും എന്റെ നിലപാട് അത് തന്നെയാ. അത് മനസ്സിലാക്കി ജീവിച്ചാ കൊള്ളാം.
ഉത്തരം മുട്ടുമ്പോ ചൂടാവുന്നതേ കള്ളം ചെയ്യുന്നവരാ. അമ്മയ്ക്കൊരു പതർച്ചയുണ്ട്, അത് ഞാൻ വ്യക്തമായിട്ട് കാണുന്നുണ്ട്.